ഇന്നലെ NDA convention ഉദ്ഘാടനം സുരേഷ് ഗോപി പറഞ്ഞൊരു കാര്യം,
പണ്ടേ അവൻ എന്നെ കണ്ടൂടാ, അവൻ എന്നെ പറ്റി വല്ല വിവരങ്ങളും പറഞ്ഞിട്ടുണ്ടാവൂല്ലേ?
ഒരു മാന്യദ്ദേഹത്തെ ചതിക്കുഴിയിൽപ്പെടുത്തി രാഷ്ട്രീയ കുരുതിക്ക് കൊടുത്തു എന്നാണ്. മുന്നണികൾ ആരാന്ന് പറഞ്ഞത്. അങ്ങനെ ചതിക്കുഴിയിൽ വീണ് രാജിവെക്കേണ്ടി വന്ന ആളാണോ PV Anvar?
അല്ല, ഞാൻ ചതിക്കുഴിയിൽ തന്നെയാണ് സത്യത്തിൽ വീണത്. സുരേഷ് ഗോപി അത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് സത്യാവസ്ഥയാണ്.
നിനക്കെന്നെ മനസ്സിലായില്ലോടാ.
കേന്ദ്ര മന്ത്രിസഭയുടെ സംരക്ഷണം മുഖ്യമന്ത്രിയുടെ മകൾക്ക് കിട്ടാൻ വേണ്ടി കേരളത്തിലെ ന്യൂനപക്ഷങ്ങളെ മുഴുവൻ ഒറ്റുകൊടുത്താണ് പിണറായി.
വിവരക്കേട് പറഞ്ഞാലുണ്ടല്ലോ
ഞാൻ അത്രക്കാരൻ.
നമ്മളെന്തിനാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുമായി സഹകരിച്ചത്? അവരുടെ സെക്യുലർ സ്വഭാവം ഒന്ന്, രണ്ട് അവരുടെ മതനിരപേക്ഷത, അത് രണ്ടും കൈവിട്ടില്ലേ?
അതൊക്കെ അസൂയക്കാർ വെറുതെ പറയുന്ന അളിയാ.
എന്നെ എനിക്ക് അത്രയ്ക്ക് വിശ്വാസമില്ല.
ഇല്ല, എനിക്ക് ഈ ലോകത്ത് ഒരാളെ ഉള്ളൂ വിശ്വാസമില്ലാതായിട്ട്, അത് നീയാണ്.
സോഷ്യലിസം എന്ന് പറയുന്ന ഈ പാവപ്പെട്ട ജനങ്ങൾക്ക് സഹായം എത്തിക്കുക, ഉള്ളവനിൽ നിന്ന് വാങ്ങി ഇല്ലാത്തവന് കൊടുക്കുന്നതാണ് സോഷ്യലിസം.
ഇവിടെ അരിയില്ല, തുണിയില്ല, ജോലിയില്ല, മായം ചേർക്കാത്ത മദ്യമില്ല, പിന്നെ എങ്ങനെ ജീവിക്കും?
അധികാരം, കുടുംബം, മകള്, മരുമകൻ, അതിലേക്ക് ആ പാർട്ടിയും ഭരണം ഒതുങ്ങിയപ്പോ ഈ കേരളത്തിലെ 3.5 കോടി ജനങ്ങൾക്ക് നൽകിയ വാഗ്ദാനങ്ങൾ ലംഘിക്കപ്പെട്ട് ഞങ്ങളെയൊക്കെ ചതിക്കുഴിയിലേക്ക് ഇടുകയാണ്.
ഇവനെ പോലുള്ള പബ്ലിക് ന്യൂസൻസുകളെ ഓൺ the സ്പോട്ടിൽ വെടിവെച്ച് കൊന്ന് ഇവന്റെയൊക്കെ തല തെരുവ് നായ്ക്കൾക്ക് ഇട്ടുകൊടുക്കണം.
ആ സോഷ്യലിസത്തിനൊപ്പം നിന്നത് ഞങ്ങൾ. ഇന്ന് ആ പാർട്ടിയിൽ ആ സോഷ്യലിസം ഉണ്ടോ? ഉണ്ടെങ്കിൽ ഒരു 100 റുപ്യ കൂട്ടിത്തരാൻ ഈ ആശാ വർക്കർമാർ ഈ കാസർഗോഡ് തൊട്ട് തിരുവനന്തപുരം വരെ 150 ദിവസമാകും പോവാ സമരം തുടങ്ങിയിട്ട്. അവരോട് കണ്ണെന്താ പറയുക, കാരുണ്യമില്ലാത്ത മുഖ്യമന്ത്രിയാ.
ചപ്പാത്തി തിന്നാൻ വരുന്നവൻ പലകയുടെ വലിപ്പം അന്വേഷിക്കേണ്ട കാര്യമില്ല.
അതെവിടത്തെ ചൊല്ല, അപ്പം തിന്നാ മതി കുഴി എണ്ണണ്ടാന്നല്ലേ?
എന്തായാലും ഞാൻ ഉദ്ദേശിച്ചത് നിനക്ക് മനസ്സിലായല്ലോ, അത് മതി.
തീർച്ചയായിട്ടും പിണറായിസമാരാണ് ഈ വിഷയം ഇവിടെ ഉയർത്തിയത്. അത് കേരളത്തിലെ ജനങ്ങൾക്ക് മുഴുവൻ അറിയാലോ. ആ PV Anvar അല്ലേ?
ആരാണാവോ അത്?
ഞാനാണാവോ അത്?
ഇവരാരും മിണ്ടിയിട്ടില്ലല്ലോ. ഈ 1 ലക്ഷത്തി ചില്ലാനം ആളുകൾക്ക് പാസ്പോർട്ട് കൊടുക്കാത്ത വിഷയം കേരളത്തിൽ ഉയർത്തിയതാരാ? PV Anvar ആണല്ലോ.
ഞാനൊരു വലിയ സംഭവം അല്ലേ?
ഈ മലയോര മേഖലയിലെ വിഷയങ്ങൾ ഏറ്റെടുത്ത് ജയിലിൽ പോയത് PV Anvar ആണല്ലോ. അതൊക്കെ ഇപ്പൊ അവർ ഏറ്റെടുത്തിട്ടുണ്ട്, സന്തോഷമുള്ള കാര്യം തന്നെയാണ്. പക്ഷെ ഇതാരെ ഏറ്റെടുത്തു? ഇപ്പം മലപ്പുറത്തിന് വേണ്ടിയിട്ട് കണ്ണീരൊഴുക്കുകയാണ് ഇവരൊക്കെ.
അവന്മാരെ എനിക്ക് കാണണ്ട, വെറുത്തുപോയി.